പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമസ്കാരം. കൊൽക്കത്തയിലെ ഹൗറ റെയിൽവേ സ്റ്റേഷൻ. പുലർച്ചെ ആദ്യ ട്രെയിൻ എത്തും മുമ്പേ മുഴങ്ങുന്ന അനൗൺസ്മെന്റ്. ചിതറി വീണ നിയോൺ ലൈറ്റിന് കീഴെ യാത്രക്കാർ തീവണ്ടിക്കായി ദൂരേക്ക് നോക്കി നിൽക്കെ പ്ലാറ്റ്ഫോം നമ്പർ നാലിൽ ഒരു മണ്ണെണ്ണ സ്റ്റൗ പതിയെ കത്തിത്തുടങ്ങും. രാധയുടെ ചായക്കട എന്ന ഒരു തകര കഷ്ണത്തിൽ ബംഗാളിയിലെഴുതിയ ബോർഡ്. തിരക്കേറാൻ പോകുന്ന ആ പ്ലാറ്റ്ഫോമിൽ ചൂട് ചായ വിളമ്പാനൊരുങ്ങുന്ന രാധ. കഴിഞ്ഞ ഇരുപത് വർഷമായി അവർ അവിടെ ചായ വിൽക്കുന്നു. ആ ചായയുടെ മണവും തീവണ്ടിയുടെ ചൂളം വിളിയും യാത്രക്കാരുടെ ബഹളവും അറിഞ്ഞാണ് രാധയുടെ മകൾ മിനി വളർന്നത്. ആ കൊച്ചു ചായ ഷെഡിൽ തന്നെ. ചിലർക്ക് രാധ റെയിൽവേ സ്റ്റേഷനിലെ ഒരു ചായ വിൽപ്പനക്കാരി മാത്രം. ഹൗറയിൽ നിന്ന് ഓഫീസിലേക്കും മറ്റും ദിനംപ്രതി പോയി വരുന്ന നൂറുകണക്കിന് യാത്രക്കാർക്കും റെയിൽവേ പോർട്ടേഴ്സിനും ഗാർഡ് ഡ്യൂട്ടിയിലുള്ളവർക്കും രാധ വീട്ടിലെ ചായയ്ക്ക് മുന്നേയുള്ള ഒരു കപ്പ് ആശ്വാസമായിരുന്നു. അവൾക്കറിയാം ആർക്കാണ് കട്ടൻ ചായ വേണ്ടത്, ആർക്കാണ് മധുരം കുറച്ച് ചായ എടുക്കേണ്ടത്, ആർക്കാണ് ഇഞ്ചി കുറച്ച് അധികം ചേർക്കേണ്ടതെന്നൊക്കെ. കാരണം അവൾ ചായ പകർന്നത് ഹൃദയം കൊണ്ടായിരുന്നു. മകൾ മിനിക്ക് ഡൽഹിയിൽ കോളേജ് അഡ്മിഷൻ കിട്ടിയ ദിവസം രാധ സന്തോഷം തുളുമ്പിയ കണ്ണുകളോടെ ആ വിവരം ആ ഹൗറ സ്റ്റേഷനെ ആകെ അറിയിച്ചു. പ്ലാറ്റ്ഫോമുകളിൽ നിന്നവരും കൂലിത്തൊഴിലാളികളും റെയിൽവേ ജീവനക്കാരും ആ വാർത്ത കേട്ട് മനസ്സറിഞ്ഞ് ചിരിച്ചു. റെയിൽവേ സ്റ്റേഷൻ മാസ്റ്റർ കയ്യടിയോടെയാണ് ക്യാബിന് പുറത്തേക്ക് വന്നത്. ആ മനുഷ്യൻ പോക്കറ്റിൽ നിന്നും ആയിരം രൂപയെടുത്ത് മിനിയുടെ കയ്യിൽ വെച്ചു കൊടുത്തു. നന്നായി പഠിക്കണം, നീ മിടുക്കിയാകുമെന്ന് അഭിനന്ദിച്ചു. മിനി ഡൽഹിയിലേക്ക് പോയി. വർഷങ്ങൾ കഴിഞ്ഞു. ഹൗറയുടെ പാളങ്ങളിലൂടെ ആയിരക്കണക്കിന് ജീവിതങ്ങൾ പിന്നെയും പാഞ്ഞു. രാധ ചായ വിറ്റുകൊണ്ട് പ്ലാറ്റ്ഫോം നമ്പർ നാലിൽ ഇപ്പോഴുമുണ്ട്. അവിടെ ആ ചായപാത്രത്തിനപ്പുറം ഒരു ഫോട്ടോ എല്ലാവർക്കും കാണാനാകും വിധം അഭിമാനത്തോടെ രാധ വെച്ചിട്ടുണ്ട്. ഇംഗ്ലണ്ടിൽ ജോലി ചെയ്യുന്ന മകൾ മിനി. താഴെ മിനിയുടെ കൈപ്പിടിയിലെ കുറിപ്പ് അതിങ്ങനെയായിരുന്നു: എന്നെ വളർത്തിയ, എന്നെ ഞാനാക്കിയ ഹൗറയിലെ പ്ലാറ്റ്ഫോമിന്. മറ്റൊരു കഥ കൂടി പറയട്ടെ. സേലത്ത് നിന്ന് യശ്വന്ത്പൂരിലേക്ക് രാവിലെ പോകുന്ന ഒരു പാസഞ്ചറുണ്ട്. സേലം ജംഗ്ഷനിലെ സിഗ്നൽ വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന തങ്കവേൽ എന്ന മനുഷ്യൻ. കഴിഞ്ഞ എത്രയോ വർഷമായി എല്ലാ ദിവസവും പുലർച്ചെ അഞ്ച് ഇരുപതിന് അയാൾ സിഗ്നൽ വീശി തീവണ്ടിക്ക് വഴിതെളിക്കുന്നു. തങ്കവേൽ ആ പാസഞ്ചറിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. നൂറുകണക്കിന് മുഖങ്ങൾ തിങ്ങി നിറഞ്ഞൊഴുകുന്ന ഒരു സമയരഥം. തലമുറകളുടെ ഒഴുക്ക് അയാൾ ആ തീവണ്ടിയുടെ ജനലുകളിലൂടെ കണ്ടുകൊണ്ടേയിരിക്കുന്നു. പുഴ പോലെ ഒഴുകുന്ന ജീവിതങ്ങൾ. പഠിക്കാനായി ആ നഗരം വിട്ട് ദൂരേക്ക് പോകുന്ന കുട്ടികൾ, ജോലി തേടി ഹൃദയത്തിലാകെ സ്വപ്നം നിറച്ച് മറ്റ് ദേശങ്ങൾ തേടിപ്പോകുന്ന യുവാക്കൾ, അന്യനാട്ടിലെ പ്രിയപ്പെട്ടവരെ കാണാൻ യാത്ര പോകുന്നവർ, മറുപാതിയുടെ നൊമ്പരം അടർത്തി മാറ്റി അതിർത്തിയിലേക്ക് പോകുന്ന സൈനികർ.
അങ്ങനെ എത്രയെത്ര മുഖങ്ങൾ. അവരാരും തങ്കവേലിനെ കണ്ടിട്ടുണ്ടാകില്ല. അയാൾ ആ പുലരി പിറക്കും മുമ്പുള്ള ഇരുളിൽ നിന്നും ആ ട്രെയിനിന് സിഗ്നൽ ഫ്ലാഗ് വീശിക്കൊണ്ടേയിരുന്നു വർഷങ്ങളായി. അന്ന് സേലം യശ്വന്ത്പൂർ പാസഞ്ചർ ട്രെയിൻ പ്ലാറ്റ്ഫോമിൽ നിന്നെടുത്ത് സിഗ്നൽ എത്തിയപ്പോൾ പതിയെ മുരണ്ടു നിന്നു, അപ്രതീക്ഷിതമായി. പിന്നെ ഉച്ചത്തിൽ മൂന്ന് സൈറൺ മുഴക്കി. ആർക്കും ഒന്നും മനസ്സിലായില്ല. ആ വണ്ടി ഓടിച്ചിരുന്ന ലോക്കോ പൈലറ്റ് താഴേക്കിറങ്ങി. സിഗ്നൽ കാട്ടിക്കൊണ്ട് തങ്കവേൽ നിൽക്കുകയാണ്. തങ്കവേലിനെ ആ ലോക്കോ പൈലറ്റ് ആദരവോടെ സല്യൂട്ട് ചെയ്തു. ഒരു പിഴവ് പോലും വരുത്താതെ, ഇടവേളകളില്ലാതെ ആ വണ്ടിക്ക് വർഷങ്ങൾ ദിശ കാണിച്ച ആ സിഗ്നൽ മാൻ ഇന്ന് അയാളുടെ സുദീർഘമായ റെയിൽവേ ജീവിതം അവസാനിപ്പിക്കുകയാണ്. ജീവിതത്തിൽ അപൂർവമായി മാത്രം കരഞ്ഞിട്ടുള്ള തങ്കവേലിന് ആ നിമിഷം പിടിച്ചു നിൽക്കാനായില്ല. അയാൾ വിതുമ്പിപ്പോയി. തീവണ്ടിയുടെ ആ സൈറൻ, താളം പിടിച്ചുള്ള ചക്രങ്ങളുടെ ഓട്ടം, ഇത് തങ്കവേലിൻ്റെ ഹൃദയസ്പന്ദനമായിരുന്നു. ആ അറുപതുകാരൻ്റെ ജൈവ ഘടികാരമായിരുന്നു. അതുകൊണ്ട് തന്നെ ലോക്കോ പൈലറ്റ് മുഴക്കിയ ആ മൂന്ന് സൈറൻ വെറും ഗുഡ് ബൈ ആയിരുന്നില്ല തങ്കവേലിന്. പാളങ്ങൾക്ക് ഓരത്തുള്ള ജീവിതത്തോടുള്ള വിട പറയലായിരുന്നു. ഏതാണ് ഈ കഥകൾ? എന്താണ് പ്രസക്തി? കോടിക്കണക്കിന് ആളുകളുടെ കിനാവും പുഞ്ചിരിയും ആശങ്കയും എല്ലാം ഏറ്റുവാങ്ങുന്ന ഇന്ത്യയുടെ അഭിമാനമായ ഒരു പേര്. വരിവരിയായി നീണ്ട ബോഗികളുടെ ഉള്ളിൽ ജീവിതങ്ങളെ പൊതിഞ്ഞു പിടിച്ച് അവരുടെ സ്വപ്നങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഈ രാജ്യത്തിൻ്റെ യാത്രായാനം ഇന്ത്യൻ റെയിൽവേ. നൂറ്റി എഴുപതിലധികം വർഷങ്ങളായി ഇന്ത്യ എന്ന മഹാരാജ്യത്താകമാനം നിറഞ്ഞ പാളങ്ങളാകുന്ന സിരകളിലൂടെ ഈ നാടിനെ ആകെ പരസ്പരം ചേർത്ത് വെച്ച് ഇടവേളകളില്ലാതെ അനസ്യൂതം അതിവേഗം വളരുന്ന ഇന്ത്യക്കാരൻ്റെ യാത്രാപഥം. യാത്രക്കാരുടെ എണ്ണം കൊണ്ട് ലോകത്തെ രണ്ടാമത്തേതും പാളങ്ങളുടെ ദൈർഘ്യം കൊണ്ട് ലോകത്തെ നാലാമത്തേതുമായ റെയിൽവേ നെറ്റ്വർക്ക്. ഒരു വർഷം എഴുന്നൂറ് കോടിക്കുമേൽ യാത്രക്കാരെ വഹിക്കുന്ന ഇന്ത്യൻ റെയിൽവേ. ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരത്തിലധികം കിലോമീറ്റർ ട്രാക്ക് ലെങ്തുള്ള ഇന്ത്യൻ റെയിൽവേ. പന്ത്രണ്ട് ലക്ഷം ജീവനക്കാരോടെ ഇന്ത്യയുടെ രണ്ടാമത്തെ വലിയ തൊഴിൽ ദാതാവാണ് ഇന്ത്യൻ റെയിൽവേ. പണക്കാരനെന്നോ പാമരനെന്നോ ഭേദമില്ലാതെ ഇന്ത്യക്കാരൻ്റെ യാത്രാ ആവശ്യങ്ങളെ നിറവേറ്റുന്ന റെയിൽ ശൃംഖല. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടിക്കാലത്ത് കൗതുകം കൊണ്ട് കണ്ണു തള്ളിയ നീണ്ട വണ്ടി. ഒരു കാലത്ത് കൽക്കരിയിൽ പുകതുപ്പിയും ഡീസലിൽ മുരണ്ടും പിന്നെ വൈദ്യുതി ലൈനിൽ ഉരഞ്ഞു നീങ്ങി അതിവേഗത കൈവരിച്ചും വളർന്നു വന്ന ഇന്ത്യൻ റെയിൽവേ ഇന്ന് ലോകമാകെ ശ്രദ്ധ നേടുന്നത് എങ്ങനെയാണ്? അത് പറയും മുമ്പ് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേയുള്ള ഭൂതകാലം ഒന്ന് ഓർക്കണം. ഇന്ന് രാവിലെ വരേണ്ട ട്രെയിൻ ഉച്ചയ്ക്കോ നാളെയോ വന്നിരുന്ന കാലമുണ്ടായിരുന്നത് ഓർമ്മയുണ്ടോ? രാവിലെ റേഡിയോയിൽ വൈകി ഓടുന്ന ട്രെയിനുകളെക്കുറിച്ചായിരുന്നു പറയാനുണ്ടായിരുന്നത്.
ട്രെയിനിലെ ടോയ്ലറ്റുകൾ വൃത്തിഹീനമായിരുന്നു. ബോഗികൾ പലതും പഴയതും ദ്രവിച്ചതുമായിരുന്നു. ട്രെയിൻ യാത്രക്കാരുടെ വിസർജ്യങ്ങളാൽ റെയിൽ പാളങ്ങൾ വൃത്തിഹീനവും ദുർഗന്ധപൂരിതവുമായിരുന്നു. ഓർമ്മയുണ്ടോ ആ കാലം? ഒരു ദിവസം നാലായിരം ടൺ മനുഷ്യമാലിന്യങ്ങൾ ഇന്ത്യയിലാകെ വിതറി കടന്നുപോയിരുന്ന ട്രെയിനുകൾ. അക്കാലത്ത് പാളങ്ങളുടെ ഇരുവശങ്ങളിലും താമസിച്ചിരുന്നവർ സാംക്രമിക രോഗഭീഷണിയിലായിരുന്നു. എന്നാൽ ഇന്നോ യാത്രാ ട്രെയിനുകളിൽ നൂറ് ശതമാനം ബയോ ടോയ്ലറ്റുകളായിരിക്കുന്നു. Swachh Rail, Swachh Bharat ലോകത്തെ ഏറ്റവും വലിയ ശുചിത്വ മിഷനുകളിൽ ഒന്നായിരുന്നു റെയിൽവേയുടെ ബയോ ടോയ്ലറ്റിലേക്കുള്ള മാറ്റം. ഇന്ത്യയിലെ തീവണ്ടികളിലാകെ രണ്ടര ലക്ഷത്തോളം ബയോ ടോയ്ലറ്റുകൾ വെച്ചുകൊണ്ടാണ് ആ യജ്ഞം പൂർത്തീകരിച്ചത്. സാങ്കേതിക സഹായം റെയിൽവേക്ക് നൽകിയതാകട്ടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷനും. ഇന്ത്യൻ റെയിൽവേ യാത്രക്കാരന് ദുരിതവും കഷ്ടപ്പാടും നൽകിയ ഭൂതകാലത്ത് നിന്ന് ലോകത്തെ ഏറ്റവും സാങ്കേതിക തികവുള്ളതും പ്രൊഫഷണലുമായ റെയിൽ നെറ്റ്വർക്കായത് എങ്ങനെയാണ്? അത് ഇനിയുള്ള കണക്കുകൾ പറയും. നാൽപ്പത്തിയാറായിരം കിലോമീറ്ററുകളിലധികം വൈദ്യുതീകരിച്ചു. ഓരോ വർഷവും ഏഴായിരത്തിലധികം കോച്ചുകൾ നിർമ്മിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതോടെ ആളില്ലാത്ത ലെവൽ ക്രോസുകളെല്ലാം നീക്കം ചെയ്തു. റെയിൽവേ ആധുനികവൽക്കരിക്കാനും സൗകര്യങ്ങൾ വിപുലമാക്കാനും പാസഞ്ചർ സുരക്ഷയ്ക്കും ഒക്കെയായി മൂന്ന് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം കോടിയായിരുന്നു നേരത്തെ ചിലവിട്ടതെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലത്ത് പതിനേഴ് ലക്ഷം കോടി അലോക്കേറ്റ് ചെയ്തിരിക്കുന്നു. ഒന്നര വർഷത്തിനുള്ളിൽ ഇന്ത്യ അതിൻ്റെ ആദ്യ Bullet Train ഓടിക്കാൻ പോവുകയാണ്. മുംബൈ അഹമ്മദാബാദ് ലൈൻ അഞ്ഞൂറ്റിയെട്ട് കിലോമീറ്റർ ദൂരത്തിൽ അതിവേഗം പൂർത്തിയാകുന്നു. ചെന്നൈ മൈസൂർ, ഡൽഹി വാരണാസി, ഡൽഹി അഹമ്മദാബാദ്, മുംബൈ ഹൈദരാബാദ് തുടങ്ങി മൾട്ടിപ്പിൾ ലൊക്കേഷനുകളിലേക്ക് ഹൈസ്പീഡ് ട്രെയിനുകൾക്കുള്ള ഇൻഫ്രായും ഒരുക്കുകയാണ് റെയിൽവേ. മണിക്കൂറിൽ മുന്നൂറ്റി അൻപത് കിലോമീറ്ററോ അതിലധികമോ സ്പീഡുള്ള അതിവേഗ ട്രെയിനുകൾ പായാൻ പാകത്തിന് ഏഴായിരം കിലോമീറ്റർ ഹൈസ്പീഡ് കോറിഡോർ റെയിലുകളുടെ പണിയും തുടങ്ങുകയാണ്. വേഗത്തിലും ക്വാളിറ്റിയിലും സൗകര്യങ്ങളിലും ലോകോത്തര നിലവാരം പുലർത്തുന്ന Vande Bharat ഫോർ പോയിന്റ് ദാ പാളങ്ങളിലേക്ക് വരികയാണ്. ഇന്ത്യ റഷ്യ സഹകരണത്തിൽ സേഫ്റ്റിയും ലക്ഷറിയും ഒന്നിക്കുന്ന Vande Bharat സ്ലീപ്പർ യാഥാർത്ഥ്യമായി കഴിഞ്ഞു. റെയിൽവേ സ്റ്റേഷനുകളിലെ ക്രൗഡിനെ മാനേജ് ചെയ്യാൻ എ ഐ അധിഷ്ഠിത സിസ്റ്റം റെയിൽവേ ഇംപ്ലിമെന്റ് ചെയ്യുകയാണ്. സുരക്ഷയ്ക്കായി റെയിൽവേ സ്റ്റേഷനുകളിൽ ഫേഷ്യൽ റെക്കഗ്നീഷൻ സിസ്റ്റവും വരും. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ടെക്നോളജി ഡ്രിവണായ ലോകത്തെ ഏറ്റവും മികച്ച റെയിൽവേ നെറ്റ്വർക്കായി ഇന്ത്യൻ റെയിൽവേയെ മാറ്റുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി Ashwini Vaishnaw തന്നെ പറയുന്നു. കഴിഞ്ഞ ഒരു വർഷം മാത്രം ആയിരത്തി അറുന്നൂറ്റി എൺപത്തൊന്ന് എഞ്ചിനുകളാണ് ഇന്ത്യൻ റെയിൽവേ നിർമ്മിച്ചത്. അതായത് യൂറോപ്പും അമേരിക്കയും ആഫ്രിക്കയും ഓസ്ട്രേലിയയും നിർമ്മിച്ച എഞ്ചിനുകളെല്ലാം ഒന്നിച്ചു കൂട്ടിയാൽ പോലും അതിലും കൂടുതൽ. യാത്രാ സുരക്ഷ കൂട്ടാനും സ്റ്റേഷനുകളുടെയും ട്രെയിനുകളുടെയും മോഡേണൈസേഷനുമായി രണ്ടര ലക്ഷം കോടിയാണ് റെയിൽവേ നീക്കിവെച്ചിരിക്കുന്നത്.
ഇന്ത്യയുടെ ജനറൽ കമ്പാർട്ട്മെന്റിൽ മാത്രം ഒരു വർഷം അറുന്നൂറ്റി അൻപത് കോടിക്കുമേൽ ആളുകൾ യാത്ര ചെയ്യുന്നു. എ സി അല്ലാത്ത സാധാരണ കമ്പാർട്ട്മെന്റുകളിലാണ് റെയിൽവേ യാത്രക്കാരിൽ എഴുപത് ശതമാനവും യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആയിരത്തി ഇരുന്നൂറ്റി അൻപതോളം പുതിയ ജനറൽ കോച്ചുകളാണ് റെയിൽവേ ഈ വർഷങ്ങളിൽ പുതുതായി കൂട്ടിച്ചേർത്തതും. ഇന്ത്യയിൽ റെയിൽ തുടങ്ങി നൂറ്ററുപത് വർഷം കൊണ്ട് മൊത്തം നിർമ്മിച്ചത് എൺപത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് കിലോമീറ്റർ റണ്ണിംഗ് ട്രാക്കായിരുന്നുവെങ്കിൽ ഇന്ന് ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്ററോളം റണ്ണിംഗ് ട്രാക്കുണ്ട് ഇന്ത്യക്ക്. ഈ നാടിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും നീളം കൂടിയ ചരക്ക് തീവണ്ടി രുദ്രാസ്ത്ര നമ്മുടെ പാളങ്ങളിലൂടെ കടന്നുപോകുന്നു. മുന്നൂറ്റി അൻപത്തിനാല് വാഗണുകളുമായി നാലര കിലോമീറ്റർ നീളമുണ്ട് രുദ്രാസ്ത്രയ്ക്ക്. ഇങ്ങനെയൊരു ട്രെയിൻ ഇതാദ്യമായാണ് ഇന്ത്യയുടെ പാളങ്ങളിലൂടെ ഓടുന്നത്. ചരക്ക് ഗതാഗതത്തിന് മാത്രമായി പ്രത്യേക കോറിഡോറുകൾ നിർമ്മിക്കാനൊരുങ്ങുകയാണ് നമ്മളിപ്പോൾ. ഒരു കാലത്ത് ഇന്ത്യൻ റെയിൽവേ പാളങ്ങളുടെ ഡബ്ലിങ്ങിന് പോലും ബുദ്ധിമുട്ടിയിരുന്നുവെങ്കിൽ ഇന്ന് പല ഹൈ ട്രാഫിക് റൂട്ടുകളിൽ മൂന്നാമത്തെയും കടന്ന് നാലാമത്തെ ട്രാക്കുകളും പാകുകയാണ് നമ്മുടെ റെയിൽവേ. രാജ്യത്തെ തിരക്കേറിയ റൂട്ടുകളിലൊന്നായ താമ്പരം ചെങ്കൽപ്പേട്ട് സെക്ഷനിൽ എഴുന്നൂറ്ററുപത് കോടിയോളം മുടക്കി നാലാമത്തെ ട്രാക്കിന്റെ പണി തുടങ്ങുകയാണ് സദേൺ റെയിൽവേ. ചരിത്രത്തിൽ ഇടം നേടി റെയിൽവേ കുതിച്ച സമയം കൂടിയാണ് ഇതെല്ലാം. അസാധ്യമെന്ന് കരുതിയ കശ്മീർ റെയിൽ പദ്ധതി ലോകത്തെ ഏറ്റവും ദുഷ്കരവും ചലഞ്ചിങ്ങുമായ റെയിൽ നിർമ്മാണമാണ് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്ററിൽ ഇന്ത്യൻ റെയിൽവേ വിജയകരമായി പൂർത്തിയാക്കിയത്. ജമ്മുവിലെ ഉധംപൂരിൽ നിന്നും ശ്രീനഗർ വഴി പാകിസ്ഥാന്റെ അതിർത്തിയോളം എത്തുന്ന ഒരു heroic track Udhampur Srinagar Baramulla rail link അഥവാ U S B R L. Himalayan ടെറൈനുകളിലെ അതിസാഹസികമായ റെയിൽ നിർമ്മാണം രണ്ട് കൗതുകങ്ങൾ ഒളിപ്പിച്ചു വയ്ക്കുന്നു. ലോകത്തെ ഏറ്റവും ഉയരെയുള്ള ആർച്ച് ബ്രിഡ്ജ് ചെനാബ് റെയിൽ പാലം, മറ്റൊന്ന് ഇന്ത്യയുടെ ആദ്യ കേബിൾ തൂക്കത്തിലെ റെയിൽ പാലം ആഞ്ചി ബ്രിഡ്ജ്. ഇനി വടക്ക് കിഴക്കൻ ഭാഗത്തേക്ക് വന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് നോർത്ത് ഈസ്റ്റിനെ കണക്ട് ചെയ്തുകൊണ്ട് അസമിലെ ഗുവാഹട്ടി ഇന്ത്യൻ റെയിൽവേ മാപ്പിന്റെ ഭാഗമായത്. അറുപത് വർഷങ്ങൾക്കിപ്പുറം മുഴുവൻ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെയും ഇന്ത്യൻ റെയിൽവേ ആ നെറ്റ്വർക്കിൽ കണ്ണിചേർത്തു. അറുപത് വർഷം കാത്തിരിക്കേണ്ടി വന്നു നോർത്ത് ഈസ്റ്റിന് അവരുടെ യാത്രാ സൗകര്യത്തിൽ ഒരു റെയിൽ യാത്ര സ്വപ്നം കാണാൻ. അരുണാചലും ത്രിപുരയും മണിപ്പൂരും നാഗാലാൻഡും സിക്കിമും ഇന്ന് ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗമാവുന്നു. ഇവിടെ റെയിൽവേ എത്തുമ്പോൾ ഭൂമിശാസ്ത്രപരമായ വെല്ലുവിളികളെ അതിജീവിക്കുന്ന എഞ്ചിനീയറിംഗ് മേന്മ മാത്രമല്ല, സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലേക്കുള്ള കവാടം കൂടിയാണ് നോർത്ത് ഈസ്റ്റ്. ആ നിലയ്ക്ക് അതീവ തന്ത്രപ്രധാനമാണ് ഇന്ത്യക്ക് ആ പ്രദേശം. എന്നിട്ടും ആ പ്രദേശം അവഗണിക്കപ്പെട്ടു കിടന്നു അറുപത് വർഷം. തീർന്നില്ല, അവിടെ തുടങ്ങി വെച്ചിരിക്കുന്ന അടുത്ത പദ്ധതി എന്താണെന്നോ? ചൈനയുടെ മൂക്കിന് കീഴെ മുപ്പതിനായിരം കോടി ചെലവിൽ മൾട്ടിപ്പിൾ ട്രാക്കുകളും ആധുനികമായ റെയിൽവേ സ്റ്റേഷനുകളും നിർമ്മിക്കുകയാണ് നമ്മളിപ്പോൾ.
റെയിൽ എഞ്ചിൻ, ബോഗി, കോച്ച് എന്നിവ ഉൾപ്പെടെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട റെയിൽ കയറ്റുമതി രാജ്യമായി കൂടി ഇന്ത്യ മാറിയിരിക്കുന്നു. പതിനഞ്ചോളം രാജ്യങ്ങളിലേക്കാണ് ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നത്. അതിൽ തന്നെ ഇന്ത്യയുടെ മെട്രോ കോച്ചുകളുടെ ആവശ്യക്കാർ ആരാണെന്നറിയുമോ? U K, Saudi Arabia, France, Spain, Germany തുടങ്ങിയ വമ്പൻ രാജ്യങ്ങൾ. ഇന്ത്യയുടെ ഈ റെയിൽ ബിസിനസ്സിൽ ലോകം കണ്ണു തള്ളുന്നത് അടുത്തിടെ നടത്തിയ ഡീൽ കണ്ടിട്ടാണ്. ഗുനിയയുമായി മൂവായിരം കോടിയുടെ കരാറാണ് റെയിൽവേ ഏറ്റെടുത്തിരിക്കുന്നത്. മറ്റൊന്ന് റെയിൽ പാളങ്ങളിൽ സ്ഥാപിക്കുന്ന സോളാർ പാനലുകളാണ്. എഴുപത് മീറ്റർ നീളത്തിൽ ഇരുപത്തെട്ട് പാനലുകളാണ് വാരണാസിയിലെ റെയിൽവേ ട്രാക്കിൽ ബനാറസ് ലോക്കോമോട്ടീവ് വർക്ക്സ് ഇൻസ്റ്റാൾ ചെയ്തത്. ദിവസവും അറുപത്തേഴ് യൂണിറ്റ് വൈദ്യുതി ഇത് ഉൽപ്പാദിപ്പിക്കും. ക്ലീൻ എനർജിയിലേക്കുള്ള റെയിൽവേയുടെ മറ്റൊരു ചുവടുവയ്പ്. എന്തിനധികം എക്സ്പ്രസ് ട്രെയിനിൽ എ ടി എം കൂടി പരീക്ഷിച്ചിരിക്കുകയാണ് റെയിൽവേ. ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയുമായി ചേർന്നാണ് ട്രെയിനിലെ എ ടി എമ്മിൽ ട്രയൽ റൺ നടത്തിയിരിക്കുന്നത്. ഇരുപത്തിനാല് സംസ്ഥാനങ്ങളിലായി നൂറ്റി മുപ്പത്തിയാറ് Vande Bharat ട്രെയിനുകൾ. അധികമായി നാനൂറോളം വന്ദേ ഭാരതുകൾ ട്രാക്കിലേക്ക് ഇറങ്ങാനുള്ള പണിപ്പുരയിലാണ്. നൂറിലധികം Amrit Bharat എക്സ്പ്രസുകൾ വരുന്നു. അങ്ങനെ ആയിരത്തോളം പുതിയ അത്യാധുനിക ട്രെയിനുകളാണ് റെയിൽ ട്രാക്കിലേക്ക് എത്താൻ പോകുന്നത്. രാജ്യത്ത് കശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള എല്ലാ റെയിൽവേ സ്റ്റേഷനുകളും എൽ ഇ ഡി ലൈറ്റിംഗിലേക്ക് മാറി. റെയിൽവേ സ്റ്റേഷനുകളുടെ ആധുനികവൽക്കരണവും നവീകരണവും ദ്രുതഗതിയിൽ മുന്നോട്ടു പോകുന്നു. Amrit Bharat സ്റ്റേഷൻ സ്കീമിന്റെ ഭാഗമായി തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് ഉൾപ്പെടെ സംസ്ഥാനത്ത് മാത്രം മുപ്പതോളം റെയിൽവേ സ്റ്റേഷനുകളുടെ ആധുനികവൽക്കരണ പരിപാടികൾ അതിവേഗം മുന്നോട്ടു പോകുന്നു. ഇരുപത്തിയ്യായിരം കോടി ചെലവിൽ ആയിരത്തി മുന്നൂറോളം റെയിൽവേ സ്റ്റേഷനുകളാണ് രാജ്യമാകെ ഈ പദ്ധതിയിൽ നവീകരിക്കപ്പെടുന്നത്. ലിഫ്റ്റ്, എസ്കലേറ്റർ, വൈഫൈ തുടങ്ങി യാത്രക്കാർക്കുള്ള സൗകര്യങ്ങളാണ് ഒരുങ്ങുന്നത്. ഇനി എന്താണ് അമ്പരപ്പിക്കുന്ന വാർത്ത? ഇന്ത്യയുടെ Hydrogen Train തന്നെ. ഡീസലോ കറണ്ടോ വേണ്ടാത്ത, കേവലം ഹൈഡ്രജനിലോടുന്ന സീറോ എമിഷനുള്ള ട്രെയിൻ. ഇത് ഒരു കിനാവോ കാത്തിരിപ്പോ അല്ല. ഇന്ത്യയുടെ Hydrogen Train യാഥാർത്ഥ്യമായി കഴിഞ്ഞു. ഹൈഡ്രജനിൽ ട്രെയിൻ ഓടാൻ പോകുന്ന ലോകത്തെ അഞ്ചാമത്തെ രാജ്യമാകും ഇന്ത്യ. അങ്ങനെ വന്നാൽ സീറോ കാർബൺ എമിഷനിലേക്കുള്ള വലിയ ചുവടുവയ്പ് മാത്രമല്ല, പരമ്പരാഗത ഊർജത്തെ ആശ്രയിക്കുന്ന ഒരു വലിയ മേഖലയുടെ പരിവർത്തനം കൂടിയാകും അത്. ട്രെയിനിലെ ബേത്തുകളിൽ യാത്രക്കാർക്ക് നൽകിയിരുന്ന വെള്ള ഷീറ്റിനും ബ്ലാങ്കറ്റുകൾക്കും ശുചിത്വക്കുറവുള്ളതാണെന്ന് പരാതി ഉയർന്നിരുന്നു. അതിന് പരിഹാരമായി രാജസ്ഥാനിലെ പരമ്പരാഗതമായ സംഗനേരി പ്രിന്റിൽ വാഷ് ചെയ്യാവുന്ന ബെഡ്ഷീറ്റുകൾ നൽകി തുടങ്ങുകയാണ് റെയിൽവേ. അതുപോലെ പലപ്പോഴും പരാതി ഉയരുന്നതാണ് ട്രെയിനിലെ ഭക്ഷണം. അതിൽ ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യുകയോ പരാതി ഉയരുകയോ ചെയ്താൽ കാറ്ററിംഗ് ഏജൻസിക്ക് കടുത്ത ശിക്ഷ ഉറപ്പാക്കുന്ന നിയമ നടപടിക്ക് റെയിൽവേ ഒരുങ്ങുന്നു. ഇന്ന് ഓരോ സെക്കൻഡും ദാ ഇപ്പോ നിങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇരുപത്തിയ്യായിരത്തോളം ട്രെയിനുകൾ ഇന്ത്യയുടെ നഗരങ്ങളെയും ഗ്രാമങ്ങളെയും സ്പർശിച്ച് ഓടിക്കൊണ്ടേയിരിക്കുകയാണ്, ഇടതടവില്ലാതെ.
ഓരോ നിമിഷവും നിരവധി വെല്ലുവിളികൾ നിറഞ്ഞ ഇന്ത്യയുടെ പോലെ വൈവിധ്യമായ ആളുകളും ഭൂപ്രദേശവും കൾച്ചറും കാഴ്ചപ്പാടുമുള്ള ഒരു രാജ്യത്ത് നിരന്തരമായ അപകടങ്ങളോ അട്ടിമറികളോ ഇല്ലാതെ ഇത്ര ബൃഹത്തായ ഒരു സിസ്റ്റം നടത്തിക്കൊണ്ടു പോവുക എന്നത് ദുഷ്കരമാണ്. അവിടെ ടെക്നോളജിയുടെ സാധ്യതകൾ ഉപയോഗിച്ച് കോടിക്കണക്കിന് യാത്രക്കാരെ സുരക്ഷിതരായി എത്തിക്കുക മാത്രമല്ല റെയിൽവേ ചെയ്യുന്നത്. നാളെയുടെ ഇന്ത്യൻ ട്രെയിനുകളെ മുന്നിൽ കണ്ട് വികസിത രാജ്യത്തെ റെയിൽ യാത്രയെ പുനർനിർവചിക്കാൻ തക്കവിധം ഇന്ത്യക്കാരെ അസാധാരണമായി സ്വപ്നം കാണാൻ പ്രേരിപ്പിക്കുന്ന ഒരു മനുഷ്യനുണ്ട്. അൻപത്തിയഞ്ച് വയസ്സിൻ്റെ ചെറുപ്പമുള്ള സാക്ഷാൽ Ashwini Vaishnaw. നാല് വർഷത്തിലധികമായി ഇന്ത്യൻ റെയിൽവേയെ നയിക്കുന്ന മനുഷ്യൻ. ചെയ്യുന്ന പണിയിൽ നല്ല ധാരണയുള്ള ഒരാൾ. അതങ്ങനെയല്ലേ വരൂ? കാരണം അർദ്ധപട്ടിണിക്കാരൻ്റെയും നിരക്ഷരപാവങ്ങളുടെയും അജ്ഞത മുതലെടുത്തും പൊതുമുതൽ നശിപ്പിച്ചും നക്കാപ്പിച്ച കമ്മീഷനടിച്ചും കാശുണ്ടാക്കാനായി പൊളിറ്റിക്സ് പ്രാക്ടീസ് ചെയ്ത ക്രുക്കഡ് രാഷ്ട്രീയത്തിന്റെ വക്താവല്ല Ashwini Vaishnaw. ജോധ്പൂരിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ ഗോൾഡ് മെഡലോടെ എഞ്ചിനീയറിംഗ് ബിരുദം, I I T കാൺപൂരിൽ നിന്നും എം ടെക്, ദേശീയതലത്തിൽ ഇരുപത്തിയേഴാം റാങ്കോടെ I A S, പിന്നെ ഒഡീഷ കേഡറിൽ സിവിൽ സർവീസിലേക്ക്, ഒറീസയിലെ ബാലസോറിലും കട്ടക്കിലും ജില്ലാ കളക്ടർ, രണ്ടായിരത്തി മൂന്നിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ഡെപ്യൂട്ടി സെക്രട്ടറി, രണ്ടായിരത്തി ആറിൽ അന്നത്തെ പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി. ജ്ഞാനവും ബോധവും നേതൃശേഷിയും അതിരില്ലാത്ത മനുഷ്യപ്പറ്റും വ്യക്തമായ ദീർഘവീക്ഷണവും അസാധാരണ സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള കഴിവും എല്ലാം ചേർന്ന് ആധുനിക ഇന്ത്യയുടെ ക്യാബിനറ്റിൽ ഇരിക്കാൻ യോഗ്യനായ ഒരാൾ, അതാണ് Ashwini Vaishnaw. അത്തരത്തിൽ സ്ഫുടം ചെയ്തെടുത്ത ഒരു കരിയറുള്ള Ashwini Vaishnaw ഇന്ന് ഇന്ത്യയുടെ മുപ്പത്തൊൻപതാമത് റെയിൽവേ മന്ത്രിയാണ്. ഇദ്ദേഹം ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്ററുമാണ്, I T മിനിസ്റ്ററുമാണ്. മൾട്ടിപ്പിൾ വകുപ്പുകളെ അസാധാരണ കൈയടക്കത്തോടെ കൊണ്ടുപോകുന്ന ഒരു സൂപ്പർ മിനിസ്റ്റർ. അങ്ങനെ പറയാൻ കാരണം രാഷ്ട്രീയത്തിൻ്റെ അർത്ഥം മാറ്റിയെഴുതുന്ന കാലമാണിത്. രാഷ്ട്രീയക്കാരൻ്റെ ഗുണം പുനർനിർവചിക്കുന്ന കാലമാണ്. ഭരണ നേതൃത്വത്തിൻ്റെ കഴിവ് ജനം പുനരാലോചിക്കുന്ന കാലമാണ്. അങ്ങനെയൊരു സമയത്ത് കഴിഞ്ഞ കുറേ നാളുകളായി ഇന്ത്യൻ റെയിൽവേയെ അതിവേഗം വളരാനും ഇന്നവേഷൻ കൊണ്ടും ആധുനികത കൊണ്ടും വരുമാനം കൊണ്ടും മുന്നേറാനും അണിയറയിലൊരുക്കിയ പ്ലാനിംഗ് മാത്രം മതി അതിനെ മുന്നിൽ നിന്ന് നയിക്കുന്നയാളുടെ ഭാവി എങ്ങോട്ടാണെന്ന് മനസ്സിലാക്കാൻ. രാജ്യമാകെയുള്ള റെയിൽ നെറ്റ്വർക്കിന്റെ ഡേ ടു ഡേ ഓപ്പറേഷൻസ്, നാളേക്കുള്ള ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മാണം, പാസഞ്ചർ സുരക്ഷയിലെ സൂക്ഷ്മത, ഇതിനെല്ലാം ഇടയിൽ റെയിൽ ഡിപ്പാർട്ട്മെന്റിന്റെ അടുത്ത ശ്രമം എന്താണെന്നോ? രാജ്യമാകെ പരന്നു കിടക്കുന്ന റെയിൽ നെറ്റ്വർക്കിൽ കഴിഞ്ഞ നൂറ് വർഷത്തോളമായി ഉപയോഗിക്കുന്ന ട്രെയിൻ കൺട്രോൾ സിസ്റ്റത്തിൽ നിന്നും പൂർണ്ണമായി മോചിപ്പിക്കുക എന്ന ദൗത്യം. ഇത് ഓപ്പറേഷണൽ എഫിഷ്യൻസി കൂട്ടാനും സുരക്ഷ കുറ്റമറ്റതാക്കാനും ലോകത്തെ ഏറ്റവും വലിയ നാലാമത്തെ റെയിൽ നെറ്റ്വർക്കിനെ സഹായിക്കും.
ടെക്നോളജി ഡ്രിവണായ ഡിസിഷൻ സപ്പോർട്ട് സിസ്റ്റം രാജ്യത്തെ ട്രെയിൻ ഗതാഗതത്തെ ലോകത്തെ ഏറ്റവും മുന്നിലെത്തിക്കും എന്ന് കരുതാം. കാരണം റെയിൽ നെറ്റ്വർക്കിൽ ഓരോ നിമിഷത്തെ കമ്മ്യൂണിക്കേഷനും അത്രമേൽ വിലപ്പെട്ടതല്ലേ. മിക്കവാറും ട്രെയിൻ അപകടങ്ങളിലെ വില്ലൻ ഈ ട്രാഫിക് കൺട്രോൾ സംവിധാനമാണ്. മാത്രമല്ല, റെയിൽവേയുടെ പ്രഥമ പരിഗണന പാസഞ്ചർ സുരക്ഷയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തൊന്ന് വർഷം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതോളം ട്രെയിൻ അപകടങ്ങളാണ് ഉണ്ടായതെന്ന് ഓർക്കണം. നാൽപ്പത് വർഷങ്ങൾക്കിപ്പുറം ട്രെയിനുകളുടെ എണ്ണവും യാത്രക്കാരുടെ എണ്ണവും ക്രമാതീതമായി കൂടി. പക്ഷേ കഴിഞ്ഞ വർഷം റെയിൽ അപകടങ്ങളുടെ എണ്ണം അൻപതിൽ താഴെ കൊണ്ടുവന്നു. നാൽപ്പത് വർഷം കൊണ്ട് തൊണ്ണൂറ്റഞ്ച് ശതമാനം കുറവ്. തദ്ദേശീയമായി ഇന്ത്യ നിർമ്മിച്ച കവചാണ് ഇന്ന് ഇന്ത്യയുടെ ഓട്ടോമാറ്റിക് ട്രെയിൻ പ്രൊട്ടക്ഷൻ സിസ്റ്റം. ഇത് ട്രെയിനുകളുടെ ഓട്ടോമാറ്റിക് ബ്രേക്കിംഗ് പോലും സാധ്യമാക്കും. ഏത് ഇന്നവേഷനും റെയിൽവേക്ക് വേണ്ടി പ്രയോഗിക്കും Ashwini Vaishnaw. അതാണ് അടുത്തിടെ പുറത്തുവന്ന ചില വീഡിയോകൾ. അസമിലെ കാമാഖ്യ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എടുത്തതാണ്. അവിടെ ഡ്രോണുകളാണ് ട്രെയിനിന്റെ കോച്ചുകൾ കഴുകി വൃത്തിയാക്കുന്നത്. അതുപോലെ സ്റ്റേഷനും. പരീക്ഷണം വിജയകരമാണ്. രാജ്യം മുഴുവൻ ഇനി സ്റ്റേഷനുകളിൽ ഡ്രോൺ ഇറങ്ങും. ഇനി വാലറ്റം. ഇന്ത്യൻ റെയിൽവേ ഇന്ന് അതിൻ്റെ ഏറ്റവും മനോഹരമായ കാലത്തുകൂടെ സഞ്ചരിക്കുകയാണ്. ആദ്യം പറഞ്ഞ ഹൗറ സ്റ്റേഷനിലെ രാധ എന്ന ചായവാലയെ പോലെ, സേലത്തെ തങ്കവേലിനെ പോലെ ഇന്ത്യൻ റെയിൽവേയുടെ ധമനികളിൽ അലിഞ്ഞു ചേർന്ന കോടിക്കണക്കിന് ജീവിതങ്ങൾ. ട്രെയിനിൽ ചായയും വടയും ഭക്ഷണവും വിൽക്കുന്നവർ, അവർക്കെല്ലാം ഇന്ത്യൻ റെയിൽവേ ഒരു രണ്ടാം വീടാണ്, അല്ല ആദ്യ വീടാണ്. കേരളത്തിലോടുന്ന വേണാട് എക്സ്പ്രസ്സിലും വഞ്ചിനാടിലും ജനശതാബ്ദിയിലുമൊക്കെ സ്ഥിരം യാത്രക്കാരായവരുണ്ട്. രാവിലെ ഓഫീസിലേക്കോ വിദ്യാലയത്തിലേക്കോ പോയി അതേ ട്രെയിനിൽ തിരികെ വരുന്നവർ. ട്രെയിൻ അവരുടെ വികാരമാണ്. ആ യാത്രയിൽ അവർക്കിടയിലുണ്ടാകുന്ന സൗഹൃദങ്ങൾ, അടുപ്പങ്ങൾ, അതുപോലെ ദീർഘദൂര യാത്രക്കിടയിൽ സീറ്റുകൾക്കപ്പുറം നാം വിടുന്ന സൗഹൃദവും പ്രണയവും, അങ്ങനെ എന്തെല്ലാം ഓർമ്മകളാണ് ഓരോ ഇന്ത്യക്കാരനും ട്രെയിൻ എന്ന അതിബൃഹത്തായ സജീവമായ ഈ യാനം നൽകുന്നത്. ഓരോ ഇന്ത്യക്കാരനും പറയാനുണ്ടാകും കുട്ടിക്കാലം മുതൽ അവരുടെ ജീവിതത്തിൽ സ്ഫുരിക്കുന്ന ഓർമ്മയായി മാറിയ ട്രെയിൻ അനുഭവങ്ങൾ. എനിക്കുണ്ട്, നിങ്ങൾക്കുണ്ടാകില്ലേ? പതിവ് പോലെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഏറെ സന്തോഷത്തോടെ channeliam ടീം നിങ്ങളുടെ കമൻസ് വായിക്കാറുണ്ട്. Thank you for watching channeliam dot com. സംരംഭകത്വം, ടെക്നോളജി, ഇന്നോവേഷൻ വാർത്തകൾക്കായി channeliam dot com subscribe ചെയ്യുക.